സന്തോഷമായോ? മടി വീടും തീരുമ്പം ഈ വീട് അവർക്ക് വെച്ചു കൊടുക്കണം എന്നാവശ്യപ്പെട്ടിരുന്നു ബിജു. നിങ്ങൾ രണ്ടും കൂടെ അമ്മയും മോനോട് ഇങ്ങ് വാങ്ങിച്ചു. ആ, എന്താ തൊട്ടു, നിങ്ങൾ രണ്ടുപേരും തൊട്ടു. ആ ശരി ശരി, ഞങ്ങൾ ചാന്തിട്ട് ഉറപ്പിച്ചു. തീർച്ചയായിട്ടും ബിജുവിന് ആത്മാവിന് വലിയൊരു സന്തോഷമായിരിക്കും. ഇത് ബിജുവിൻ്റെ ഒരു സ്വപ്നമായിരുന്നു. എപ്പോഴും എന്നോടും ആവശ്യപ്പെടുമായിരുന്നു ഒരു വീട് ഇവർക്ക് വെച്ചു കൊടുക്കണം.
മരണപ്പെട്ടു പോയെങ്കിലും ബിജുവേട്ടൻ നൽകിയ വാക്ക് കുടുംബം പാലിച്ചു. ഇന്തോനേഷ്യയിലെ വ്യവസായിയും N G group of company ഉടമയുമായ പത്തനാപുരം കമ്പുഞ്ചേരി സ്വദേശി ബിജുവാണ് അകാലത്തിൽ പൊലിഞ്ഞത്. തന്റെ മാതാപിതാക്കളെ പരിചരിക്കാനെത്തിയവർക്ക് വീട് നിർമ്മിച്ചു നൽകാമെന്ന് ബിജുവേട്ടൻ വാക്ക് നൽകിയിരുന്നു. ഒരു വർഷം തന്റെ മാതാപിതാക്കളെ നോക്കാനെത്തിയ ഗിരിജയ്ക്ക് മാസങ്ങൾക്ക് മുമ്പ് മനോഹരമായ വീട് പൂർത്തീകരിച്ച് കൈമാറിയിരുന്നു. വർഷങ്ങളായി തന്റെ വീട്ടിൽ ജോലി ചെയ്യുന്ന ലളിതയ്ക്കും വീട് നിർമ്മിച്ചു നൽകാമെന്ന് ബിജുവേട്ടൻ പറഞ്ഞിരുന്നു. അദ്ദേഹം കഴിഞ്ഞ ഓഗസ്റ്റിൽ മരണപ്പെട്ടു. ബിജുവേട്ടൻ നൽകിയ വാക്ക് ഇപ്പോൾ കുടുംബം നിറവേറ്റുകയാണ്. ലളിതയ്ക്ക് നിർമ്മിക്കുന്ന പുതിയ വീടിന്റെ കല്ലിടൽ കർമ്മം കഴിഞ്ഞ ദിവസം മന്ത്രി കെ ബി ഗണേഷ് കുമാർ നിർവഹിച്ചു.
ഒരു നാണയം എടുക്കണേ. നിങ്ങൾ രണ്ടും കൂടെ അമ്മയും മോനോട് ഇങ്ങ് വാങ്ങിച്ചു. ആ എന്താ തൊട്ടു, നിങ്ങൾ രണ്ടുപേരും തൊട്ടു. ആ ശരി ശരി, ഞങ്ങൾ ചാന്തിട്ട് ഉറപ്പിച്ചു. ഇത് ഇന്തോനേഷ്യയിലെ നമ്മുടെ പ്രിയപ്പെട്ട നമ്മളെ എല്ലാവരെയും അകാലത്തിൽ വിട്ടുപിരിഞ്ഞ ബിജുവിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അദ്ദേഹമാണ് ഈ വീട് വെച്ചു കൊടുക്കണം തീരുമാനിക്കുകയും ഹോസ്പിറ്റലിൽ വളരെ സീരിയസ് ആയിട്ട് കിടക്കുമ്പോഴും സ്വന്തം സഹോദരനായ ബിനുവിനെ വിളിച്ചിട്ട് ശ്യാമിനും അമ്മ ലളിതയ്ക്കും വീട് വെച്ച് കൊടുക്കണം എന്നൊരാഗ്രഹം പ്രകടിപ്പിച്ചു. അപ്പോൾ അതിന് മുമ്പ് തന്നെ എന്നോടും പറഞ്ഞിരുന്നു, ഇത്തരം നമുക്കൊരു വീട് വയ്ക്കണം, അമ്മയുടെ വീട്ടിലെ സഹായിയാണ്, അമ്മയോടൊപ്പം നിൽക്കുന്നതാണ് വർഷങ്ങളായിട്ട്, അപ്പോൾ ആ ഒരു സ്നേഹത്തോടെ ഒരു വീട് വെച്ച് കൊടുക്കണമെന്ന് ബിജു പറഞ്ഞിരുന്നു. പിന്നെ അതിനുശേഷം ഹോസ്പിറ്റലിൽ വളരെ സീരിയസ് ആയിട്ടിരിക്കുമ്പോഴും ബിജു സ്വന്തം അനുജനോട് പറഞ്ഞു, ബിനുവിൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു. അതനുസരിച്ചാണ് ഇപ്പോൾ നമ്മൾ ഈ വീടിന് കല്ലിടുന്നത്. എത്രയും പെട്ടെന്ന് വാസയോഗ്യമാക്കി അവർക്ക് രണ്ട് അമ്മ അമ്മയ്ക്കും മകനും താമസിക്കാനായിട്ട് നൽകാനാണ് പദ്ധതി. ഇത് ബിജുവിൻ്റെ ഒരു സ്വപ്നമായിരുന്നു. എപ്പോഴും എന്നോടും ആവശ്യപ്പെടുമായിരുന്നു ഒരു വീട് ഇവർക്ക് വെച്ചു കൊടുക്കണം. അത് ബിജു ഇല്ലാത്തൊരു ദുഃഖകരമായ അവസ്ഥയിലും ആ വീട് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ബിജു അവസാന വാക്കായി സഹോദരനോട് പറഞ്ഞു എന്നുള്ളത് ബിജുവിൻ്റെ ആ ഒരു സ്നേഹത്തിൻ്റെ ഒരു വലിപ്പം നമുക്ക് മനസ്സിലാക്കാനൊരു അവസരമാണ്. ഇത് രണ്ടാമത്തെ വീടാണ്. നേരത്തെ അമ്മയുടെ സഹായിയായിട്ട് വീട്ടിലുണ്ടായിരുന്ന ഗിരിജയ്ക്ക് വീട് വെച്ചു കൊടുത്തു. അപ്പോൾ തന്നെ ഈ വീടും വെക്കണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടിരുന്നു. ബിജുവിടെ സ്ഥലത്തില്ലാത്തതുകൊണ്ട് കാര്യങ്ങളൊക്കെ നമ്മളാണ് അറേഞ്ച് ചെയ്യുന്നത്. എത്രയും പെട്ടെന്ന് ഈ വീട് പൂർത്തിയായി അവർക്ക് താമസയോഗ്യമാകുമ്പോൾ തീർച്ചയായിട്ടും ബിജുവിന് ആത്മാവിന് വലിയൊരു സന്തോഷമായിരിക്കും എന്ന് നമ്മളെല്ലാവരും കരുതുന്നു, പ്രാർത്ഥിക്കുന്നു. സന്തോഷമായോ? മടി വീടും തീരുമ്പം ബിജു പറഞ്ഞത് വാക്കായിരുന്നു അല്ലേ? ബിജു അവരോട് പറഞ്ഞതൊരു വാക്കാണ്. വളരെ സീരിയസ് ആയിട്ട് ബിജു ഹോസ്പിറ്റലിൽ ഇരിക്കുമ്പോഴും മരിക്കുന്നതിനൊരു മണിക്കൂറുകൾക്ക് മുമ്പും ഈ വീട് അവർക്ക് വെച്ചു കൊടുക്കണം എന്നാവശ്യപ്പെട്ടിരുന്നു ബിജു. അതുകൊണ്ടാണ് അന്ന് തന്നെ ബിനുവൊക്കെ ഇന്തോനേഷ്യയിൽ വന്നപ്പോൾ തന്നെ പറഞ്ഞിരുന്നു വീട് തുടങ്ങണം എന്ന് എന്നോട് എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ നമ്മളിപ്പോഴാണ് നല്ലൊരു കോൺട്രാക്ടർ കിട്ടി കാര്യങ്ങൾ. പിന്നെ ഈ സൈഡൊക്കെ ഒന്ന് കെട്ടാനുണ്ടായിരുന്നു, വീടിൻ്റെ സൈഡ് അല്ലെങ്കിൽ ഇടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതെല്ലാം കെട്ടിയതിന് ശേഷമാണ് ഇപ്പോൾ തുടങ്ങുന്നത് ഇപ്പോൾ വീട് പണി.
എപ്പോഴും എനിക്ക് ആ വീട്ടിൽ വീട്ടുകാരുമായിട്ട് കടപ്പാടുണ്ടായിരിക്കും, ഗണേശ് സാറിനോടും എല്ലാവരോടും.
മോൻ മരിച്ചു പോയി, അതിൻ്റെ ഒരു സങ്കടവും വിഷമവും ഇപ്പോഴും ഉണ്ട്. എല്ലാവരോടും സഹകരണമുള്ള ഒരു കൊച്ചനായിരുന്നു. നല്ല സ്വഭാവവും നല്ലൊരു മനുഷ്യൻ, നല്ലൊരു കുഞ്ഞുമായിരുന്നു. ഒരുപാട് പേർക്ക് സഹായി.
ആന്നാന്ന് ഈ നാ.
എൻ്റെ ഈ പ്രദേശത്ത് ഈ ഒരു വീടേ ഉള്ളായിരുന്നു, ഒരു കൊച്ചു വീട്. ബാക്കിയെല്ലാം നല്ല വീടുകളായിരുന്നു. ഇത് ആ കൊച്ചൻ വീട് തരാമെന്ന് പറഞ്ഞതും വീട്.
വളരെ നന്ദി.
ബിജു മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞിരുന്നേ. പക്ഷേ ബിജു മരണപ്പെട്ടിട്ടും ഇവിടെ എം എൽ എ മന്ത്രി പറഞ്ഞ പോലെ തന്നെ ആശുപത്രി കിടക്കുന്ന സമയത്തും ആ വീടിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. അത് പൂർണ്ണമായും നടപ്പിലാക്കാൻ ആ കുടുംബം, ബിജുവിൻ്റെ അമ്മയും അതുപോലെ അളിയനും ആ സഹോദരിയും ഒക്കെ അത് തുനിഞ്ഞത് തന്നെ വലിയ കാര്യമാണ്. കാരണം ആളുകളുടെ, പാവപ്പെട്ട മനുഷ്യരുടെ ഒരു സ്വപ്നമാണൊരു വീട്.